വൈകുന്നേരം ആയപ്പോൾ അച്ഛൻ കടയിൽ നിന്ന് വരുന്നത് കാത്തിരിക്കുകയാണ് കേട്ടോ മക്കളെല്ലാവരും. അപ്പോൾ ഇന്ന് ചാരു ആണെന്നുണ്ടെങ്കിൽ വീട്ടിലില്ല കേട്ടോ. കുട്ടിയാറിന്റെ അമ്മായി വന്നപ്പോൾ ചാരു തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ അച്ഛൻ വന്നപ്പോൾ കാര്യമായിട്ട് അവർക്ക് എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അവർ മുറ്റത്തിറങ്ങിയിട്ട് കാത്തിരിക്കുന്നത്. ടില്ലിയാണെന്നുണ്ടെങ്കിൽ മക്കളെക്കാളും കഷ്ടമാണ് കേട്ടോ. ടില്ലീന്റെ അടുത്തേക്കാണ് ആദ്യം പോവേണ്ടത്. പിന്നെ അതേ അച്ഛൻ വന്നപ്പോൾ ഞങ്ങൾ മക്കളെല്ലാവരും ഉള്ളതല്ല, പിന്നെ ന്യൂ ഇയർ ആണ് കേട്ടോ. അപ്പോൾ ചിക്കനും പിന്നെ അമ്മമ്മ ഉള്ളതുകൊണ്ട് തന്നെ അമ്മമ്മ ചിക്കനൊന്നും കഴിക്കൂല. പിന്നെ ഒരുവിധം മീനൊന്നും അമ്മമ്മയ്ക്ക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അമ്മമ്മ കഴിക്കുന്നത് മാന്തളാണ് കേട്ടോ. അപ്പോൾ മാന്തളും അയിലൊക്കെ കഴിക്കും. അപ്പോൾ അച്ഛൻ മാന്തളാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പൂക്കോട്ടൂരിൽ നിന്ന് കുട്ടിയാറിന്റെ അമ്മായി വന്നപ്പോൾ വത്തൊക്കെ കൊണ്ടുവന്നതാണ്. പിന്നെ അച്ഛൻ വന്നപ്പോൾ പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു വെട്ട് കേക്കിന്റെ ചെറുതുണ്ടല്ലോ അതുണ്ടായിരുന്നു. പിന്നെ മിച്ചറുണ്ടായിരുന്നു, പാലുണ്ടായിരുന്നു. പിന്നെ അല്ലൂനും അബിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കക്കിരിക്ക എന്ന് പറഞ്ഞിട്ട് അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതേ കയ്യോടെ അപ്പം തന്നെ ചിക്കൻ വേഗം നന്നാക്കിയിട്ട് ഇന്ന് വെക്കാനുള്ളത് എടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ചിക്കൻ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു തരം ഒസുവാണ് കേട്ടോ. കുറേ തവണ അതിനുള്ള ആ ഒരു ബ്ലഡിന്റെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് കുറേ ഇങ്ങനെ സമയം നിന്ന് നന്നാക്കേണ്ടി വരും കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ മീൻ നന്നാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. കാരണം ചിക്കന്റെ പോലെ അല്ലല്ലോ, മീനകത്തുനിന്ന് നന്നാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഒരു സ്മെല്ല് പോവത്തില്ല. ആ കിച്ചണിൽ മൊത്തം ആ ഒരു സ്മെല്ലുണ്ടാവും. അപ്പോൾ അത് വിചാരിച്ചിട്ട് മീൻ നന്നാക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ മാന്തൾ മീനാണ് തോലിങ്ങനെ പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുന്നേ വെള്ളത്തിൽ ഇട്ട് വെച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തോലിങ്ങനെ ഉരിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം അല്ലുവിന് സ്ഥിരമായിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ എന്തെങ്കിലും പണിയെടുക്കണതിന്റെ ഇടയിൽ വന്നിട്ട് ചിലപ്പോൾ ഉമ്മ തരികയായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പിത്തനെ കാട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ പൂച്ച അപ്പുറത്തുണ്ടായിരുന്നു. അപ്പോൾ പൂച്ചേനെ ആട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എന്റെ അടുത്ത് ഇങ്ങനെ ചുറ്റി തിരിഞ്ഞ് നടക്കണത്. ഞാൻ പൂച്ചേനെ ആട്ടിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അതേ മാന്തളൊക്കെ ഞാൻ നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മമ്മയ്ക്ക് ഇതൊക്കെ പറ്റുള്ളൂ കേട്ടോ. അമ്മമ്മ ചിക്കനൊന്നും കഴിക്കൂല. അപ്പോൾ ഏതായാലും ഞാൻ മീൻ നന്നാക്കുന്ന സമയം കൊണ്ട് അമ്മമ്മ ഉണങ്ങിയിട്ടുള്ള തുണികളൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ അമ്മമ്മയ്ക്ക് എടുത്ത് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് വെയിറ്റ് അല്ലേ, അപ്പോൾ അമ്മമ്മ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ സിറ്റ് ഔട്ടിൽ കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നേരം പിന്നെ ഞാൻ മീനിന്റെ സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ കഞ്ഞിക്കുറുക്കലിന്റെ ഇല ഉണ്ടല്ലോ, അതാണ് കേട്ടോ കയ്യിൽ പുരട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ വീഡിയോയിൽ കാണിക്കാൻ മറന്നു. ഏത് മീനിന്റെ സ്മെല്ലായാലും പെട്ടെന്ന് മാറി കിട്ടും. അങ്ങനെ അത് കഴിഞ്ഞ് അമ്മമ്മ വിളക്കൊക്കെ വെച്ച് എല്ലാവരും കൂടെ നാമം ചൊല്ലിയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ.